27 വർഷം കോമയിൽ കഴിഞ്ഞൊരാൾ ആരും പ്രതീക്ഷിക്കാത്തൊരു ദിവസം കണ്ണു തുറന്നു. ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മുനീറ അബ്ദുള്ള ആദ്യം വിളിച്ചത് മകന്റെ പേരായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദാരുണമായ വാഹനാപകടത്തിൽ നിന്ന് അവർ രക്ഷിച്ച മകൻ. 32-കാരിയായ മുനീറ 4 വയസ്സുള്ള മകൻ ഒമറിനൊപ്പം വീട്ടിലേക്ക് വരികയായിരുന്നു. ബന്ധു ഓടിക്കുന്ന കാറിൽ പിൻസീറ്റിൽ മുനീറയും മകനും. കളിയും ചിരിയും പുറത്തെ കാഴ്ചകൾ കണ്ടും അവർ യാത്ര ചെയ്തു. ആ സന്തോഷം അധികം നീണ്ടുനിന്നില്ല. അവരുടെ കാറ് അപകടത്തിൽപ്പെട്ടു. മകനെ രക്ഷിക്കാൻ മുനീറ അവനെ ചേർത്ത് പിടിച്ചു. പലതവണ മലക്കം മറിഞ്ഞ് കാറ് നിന്നു. മുനീറ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഉമറിനെ ചെറിയ പരിക്കുമാത്രം. പക്ഷേ മുനീറ നീണ്ട ഉറക്കത്തിലേക്ക് വീണു. തലച്ചോറിനേറ്റ ഗുരുതരമായ പരിക്ക് അവരെ കോമയിലാക്കി. ജീവൻ നിലനിൽക്കും, പക്ഷേ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് അസാധ്യമെന്ന ഡോക്ടർമാർ വിധിയെഴുതി. കുടുംബം പ്രതീക്ഷ കൈവിട്ടില്ല. ആശുപത്രികളും പരിചരണ കേന്ദ്രങ്ങളുമായി അവർ മുനീറയ്ക്കൊപ്പം നടന്നു. ലോകം മുന്നോട്ടു പോയപ്പോൾ ഒമറിന്റെ ജീവിതം 1991-ൽ തന്നെ നിറങ്ങൾ നഷ്ടപ്പെട്ട ഒന്നായി മാറിയിരുന്നു. അവന്റെ പ്രിയപ്പെട്ട മാതാവില്ലാത്ത ജീവിതം. ഒമർ വളർന്നു, പഠിച്ചു, യുവാവായി. മാതാവിന്റെ കിടക്കയുടെ സമീപത്ത് നിന്ന് അവൻ മാറിയില്ല. മുനീറയോട് സംസാരിച്ചു. അവർ കേൾക്കുന്നില്ലെങ്കിലും പുസ്തകം വായിച്ചു കൊടുത്തു. അരികിലിരുന്നു പ്രാർത്ഥിച്ചു. 2017-ൽ ചികിത്സയ്ക്കായി കുടുംബം ജർമ്മനിയിലെത്തി. മുനീറയുടെ കഥയറിഞ്ഞ Abudhabi ഭരണകൂടം ചികിത്സയ്ക്കായി ധനസഹായം നൽകുകയായിരുന്നു. 2018-ൽ ഒരു അസാധാരണ സംഭവം നടന്നു. ഒമറും ആശുപത്രി ജീവനക്കാരും തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായി. ശബ്ദമുയർത്തി ഇരുകൂട്ടരും സംസാരിച്ചു. മകൻ അപകടത്തിലാണെന്ന് മുനീറയ്ക്ക് തോന്നിക്കാണണം. അവർ നേർത്ത ശബ്ദമുണ്ടാക്കി. ഡോക്ടർ ഓടിയെത്തി പരിശോധിച്ചു. പ്രതീക്ഷയുള്ളതൊന്നും കണ്ടെത്താനായില്ല. അത് കഴിഞ്ഞ് 3 ദിവസത്തിനു ശേഷം തന്റെ പേരാരോ വിളിക്കുന്നതായി ഒമറിന് തോന്നി. അത് മുനീറയായിരുന്നു. 27 വർഷങ്ങൾക്ക് ശേഷം നിശബ്ദതയുടെ മതിൽ പൊളിഞ്ഞു വീണു. ഒമറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരിക്കൽ തന്റെ ജീവൻ രക്ഷിക്കാൻ ചേർത്തു നിർത്തിയ കൈകൾ അയാൾ പിടിച്ചു. മുനീറ അബ്ദുള്ള ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. മുനീറയുടെ കഥ ഒരു മെഡിക്കൽ അത്ഭുതം മാത്രമല്ല, സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീക്ഷയുടെയും കഥ കൂടിയാണ്.